നമസ്കാരം. കേരള രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നിലമ്പൂരിലേക്കാണ്. ഈ വീഡിയോയിൽ നമുക്ക് നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് വളരെ പെട്ടെന്ന് ഒന്ന് ചർച്ച ചെയ്യാം. ഇന്നലെ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ PV Anwar തന്റെ നീരസം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അൻവർ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇത് സത്യത്തിൽ കോൺഗ്രസിന് തങ്ങളുടെ വിജയം അനായാസമാക്കാൻ സഹായിക്കും എന്നത് ഒരുപാട് ഉറപ്പാണ്. PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് എങ്ങനെ വിജയം ഉറപ്പിക്കാം എന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഇവിടെ അവതരിപ്പിക്കാം. ഒന്നാമതായി, PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായതിനാൽ ഇടത് വോട്ടുകൾ വിഭജിക്കും. അതായത് PV അൻവറിനെ അനുകൂലിക്കുന്നത് പിണറായി വിരുദ്ധനായ CPM അനുകൂലികളാണ്. ഈ CPM അനുകൂലികൾക്ക് പിണറായിയെ എതിർക്കുന്ന അതേ രീതിയിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് രാഷ്ട്രീയവുമായി എതിർപ്പുള്ളവരാണ്. അപ്പോൾ ആ കാരണത്താൽ PV അൻവറിനെ അനുകൂലിക്കുന്ന പിണറായി വിരുദ്ധർ അവരുടെ വോട്ടുകൾ വിഭജിച്ച് കുറെ കോൺഗ്രസിലേക്ക് വരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറെ കാലമായി PV Anwar LDFനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കൊണ്ട് കുറെ LDF അനുകൂലികളുടെ പിന്തുണ ഇപ്പോഴും PV അൻവറിനുണ്ട്. അവരുടെ വോട്ടുകൾ ഇപ്രാവശ്യം LDFന് ലഭിക്കില്ല എന്നതും ഉറപ്പാണ്. അൻവർ പ്രതിനിധീകരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ വേരുകളില്ലാത്തതിനാൽ അൻവറിനെ അനുകൂലിക്കുന്ന പിണറായി വിരുദ്ധരുടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യത കൂടുതലും. ഇനി കോൺഗ്രസിനുള്ള മറ്റൊരു പ്രധാന അനുകൂല ഘടകമാണ് PV അൻവറിന്റെ സമ്മർദ്ദ രാഷ്ട്രീയം വകവച്ച് കൊടുക്കണ്ട എന്ന കോൺഗ്രസിന്റെ തീരുമാനം പാർട്ടി പ്രവർത്തകർ പരക്കെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അത് അവരുടെ ആവേശം ഇരട്ടിയാക്കുമെന്നും അത് വോട്ടിങ്ങിലും അവരുടെ പ്രവർത്തനത്തിനും വലിയ ഉത്സാഹമുണ്ടാക്കുമെന്നും അത് കൂടുതൽ വോട്ട് സ്വായത്തമാക്കാൻ കോൺഗ്രസിനെ സഹായിക്കുമെന്നത് ഇപ്പോൾ ഉറപ്പായി മാറിയിരിക്കുകയാണ്. അതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവേശനം അൻവറിന്റെ കൂടെ നിന്ന ഇടത് വോട്ടുകളെ ചിന്തിപ്പിക്കും. അവർ ഒരു കൂട്ടർ കോൺഗ്രസിന് തീർച്ചയായും പിന്തുണ നൽകും എന്ന് ഉറപ്പാണ്. ഇനി മറ്റൊരു വസ്തുത, CPM അനുകൂലികൾ തന്നെ പിണറായിയുടെ ദുർഭരണത്തിൽ അമർഷമുള്ളവരും പ്രതിഷേധമുള്ളവരും ഈ പ്രാവശ്യം കോൺഗ്രസിനെ അനുകൂലിക്കാൻ തീരുമാനമെടുത്തു എന്നതും കോൺഗ്രസിന് അനുകൂലമാകുന്ന ഒരു വലിയ ഘടകം തന്നെയാണ്. നിലമ്പൂരിൽ PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായാൽ കോൺഗ്രസിനെ അനുകൂലമാകുന്ന മറ്റൊരു ഘടകമാണ് അൻവറിന്റെ സ്ഥിരതയില്ലാത്ത രാഷ്ട്രീയ ചരിത്രം.
ആദ്യം കോൺഗ്രസുകാരനായി, പിന്നെ LDFൽ ചേർന്ന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ എത്തിയിരിക്കുന്ന PV അൻവറിനെ ജനം വിശ്വാസത്തിലെടുക്കില്ല എന്നതും കോൺഗ്രസിന് വോട്ട് കൂടുതൽ ലഭിക്കാൻ അനുകൂല ഘടകമായി മാറും എന്നത് ഉറപ്പാണ്. അതുപോലെ ജനകീയ നേതാവായ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം നിലമ്പൂരിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ചേർന്ന് വലിയ ജനവിപ്ലവം സൃഷ്ടിക്കാൻ തയ്യാറാകുന്നു എന്ന വാർത്തയും കോൺഗ്രസിന് ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കും. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് PV Anwar Trinamool കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാകും എന്ന് ഉറപ്പിക്കുന്നത്. എന്നാൽ PV അൻവറിന്റെ പ്ലാൻ B എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് UDF മുന്നണിയിൽ പ്രവേശനം ഉറപ്പാക്കി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ അടുത്ത പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഒരു മന്ത്രി പദത്തിനു വേണ്ടി പിടിക്കാം എന്നതായിരിക്കും അൻവർ മനസ്സിൽ കാണുന്നത്. അതിനാൽ എൻ്റെ നിഗമനത്തിൽ 1-2 ദിവസത്തിനുള്ളിൽ PV Anwar UDF പ്രചാരകനായി നിലമ്പൂരിൽ ഇറങ്ങും എന്നതാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ദയവായി കമന്റായി എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.